ഓം ശ്രീ രാമചന്ദ്രായ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. അയോദ്ധ്യ കുട്ടികളെ, നിങ്ങൾക്ക് സ്വാഗതം. ഇന്ന് അയോദ്ധ്യ നഗരത്തെക്കുറിച്ചും അവിടുത്തെ രാജാവായ ദശരഥനെക്കുറിച്ചുമാണ് പറയുന്നത്. ആദിത്യ പുത്രനായ വൈവസ്വത മനുവിൽ നിന്നും ജനിച്ച ഇക്ഷാകുവാണ് ആദ്യത്തെ സൂര്യവംശ രാജാവ്. സൂര്യപുത്രനിൽ നിന്നും ഉത്ഭവിച്ചതുകൊണ്ട് ആ വംശത്തിന് സൂര്യവംശം എന്ന പേർ ലഭിച്ചു. ഇക്ഷാകു, കാകുത്സ്ഥൻ, നിമി, അംബരീഷൻ, മാന്ധാവ്, ഹരിശ്ചന്ദ്രൻ തുടങ്ങി ധാരാളം രാജാക്കന്മാർ അയോദ്ധ്യ ഭരിച്ചിരുന്നു. അവസാന രാജാവായ അജന്റെ പുത്രനാണ് ദശരഥൻ. പ്രകൃതി സുന്ദരമായ കോസല രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു അയോദ്ധ്യ. വൈവസ്വത മനുവാണ് ഈ നഗരം ഉണ്ടാക്കിയത്. നാല് വശവും വളഞ്ഞ് പുളഞ്ഞ് ഒഴുകുന്ന സരയൂ നദിയാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഗംഗയുടെ ഒരു പോഷക നദിയാണ് സരയൂ. അമ്പരചുംബികളായ കൊട്ടാരങ്ങൾ, അന്തഃപുര മാളികകൾ, രാജസഭാ മന്ദിരങ്ങൾ, മന്ത്രിമന്ദിരങ്ങൾ, സുന്ദരമായ പൂന്തോട്ടങ്ങൾ, അതിഥി മന്ദിരങ്ങൾ, കുളങ്ങൾ, തടാകങ്ങൾ എന്നിവയാൽ ആ നഗരം പ്രശോഭിച്ചു. ഒരു കാലത്ത് സർവ്വവിധ സമൃദ്ധി കൊണ്ട് ലോകത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ നഗരമായി പരിഗണിച്ചിരുന്നു. സൂര്യവംശത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ രാജാവായ ദശരഥൻ ഭരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ദശരഥന്റെ മാതാപിതാക്കൾ ഇട്ട പേര് നേമി എന്നായിരുന്നു. രാജാവായ അജന്റെയും ഇന്ദുമതി ദേവിയുടെ ഏക പുത്രനായിട്ടാണ് നേമി ജനിച്ചത്. ചെറുപ്പത്തിൽ തന്നെ അച്ഛൻ മരിച്ചതിനാൽ നേമി ചക്രവർത്തിയായി തീർന്നു. എല്ലാ ശാസ്ത്രവിദ്യകളും അസ്ത്രവിദ്യകളും രാജ്യഭരണ സംബന്ധമായ എല്ലാ കാര്യങ്ങളും പഠിക്കുകയും അഭ്യസിക്കുകയും ചെയ്തതിന് ശേഷമാണ് നേമി സിംഹാരൂഢനായത്. വസിഷ്ഠ മഹർഷിയുടെയും മന്ത്രിയായ സുമന്ത്രരുടെയും ഉപദേശങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരുന്നു. അജയ്യനായ ഒരു ആയോധന വിദഗ്ധൻ എന്ന ഖ്യാതിയും ആ കാലത്തിനിടയിൽ അദ്ദേഹം നേടി. അന്ന് കോസല രാജ്യം ഉത്തരമെന്നും ദക്ഷിണമെന്നും രണ്ടായി തിരിച്ചിരുന്നു. അതിൽ ദക്ഷിണ കോസലത്തിലെ രാജാവായിരുന്നു നേമി. അതിന്റെ തലസ്ഥാനമായിരുന്നു അയോധ്യ. നേമി യുവാവായ സമയത്ത് ശമ്പരൻ എന്ന ഒരു മായാസുരൻ ദേവലോകം ആക്രമിച്ച് കീഴടക്കി. നേമിയുടെ ആയോധന പാടവം അറിയാമായിരുന്ന ദേവേന്ദ്രൻ നേമിയോട് സഹായം അഭ്യർത്ഥിച്ചു. പെട്ടെന്ന് നേമി ദേവലോകത്തെത്തി ശമ്പരനുമായി ഏറ്റുമുട്ടി. ശമ്പരന്റെ സൈന്യമെല്ലാം നശിച്ചപ്പോൾ തന്റെ മായാപ്രയോഗത്താൽ 10 ശമ്പരന്മാരായി അവൻ രൂപം ധരിച്ചു വന്ന് 8 ദിക്കുകളിലും ആകാശത്തും ഭൂമിയിലുമായി നിന്ന് യുദ്ധം ചെയ്തു. അപ്പോൾ നേമി തന്റെ രഥം 10 ദിക്കുകളിലേക്കും ഒരേ സമയം മിന്നൽ പിണർ പോലെ വേഗത്തിൽ നയിച്ച് 10 ശമ്പരന്മാരെയും വധിച്ചു. അജയ്യനായ അജപുത്രന്റെ യുദ്ധവൈദഗ്ധ്യം കണ്ട് നേമിക്ക് ദശരഥൻ എന്ന ബിരുദനാമം നൽകി. അങ്ങനെയാണ് നേമി ദശരഥനായത്. ദശരഥൻ ഉത്തര കോസല രാജപുത്രിയും സദ്ഗുണസമ്പന്നയും സുന്ദരിയുമായ കൗസല്യയെ പാണിഗ്രഹണം ചെയ്തു. ഏറെ താമസിയാതെ അവർക്ക് ഒരു പുത്രി ജനിച്ചു. പുത്രിയുടെ പേര് ശാന്ത എന്നായിരുന്നു.
പിന്നീട് കൗസല്യയ്ക്ക് കുട്ടികളുണ്ടായില്ല. ശാന്തസുന്ദരിയും സദ്ഗുണ സമ്പന്നയുമായ യുവതിയായി തീർന്നു. ഈ സമയത്ത് അംഗരാജാവായ ലോമപാദൻ എന്ന രാജാവ് അയോധ്യയിലെത്തി. അദ്ദേഹം ദശരഥന്റെ ബന്ധുവും സുഹൃത്തുമായിരുന്നു. സംഭാഷണത്തിനിടയിൽ മക്കളില്ലാത്ത ദുഃഖം ലോമപാദൻ പറഞ്ഞു. എനിക്ക് പുത്രി മാത്രമേ ഉള്ളൂ, അനന്തരാവകാശിയായി ഒരു പുത്രനില്ലല്ലോ എന്ന് ദശരഥൻ പറഞ്ഞു. എന്നാൽ എനിക്ക് ആ പുത്രിയെ തന്നാൽ ഞാൻ ദത്തപുത്രിയായി വളർത്താമെന്ന് പറഞ്ഞു. കരുണാശാലിയായ ദശരഥൻ കൗസല്യയുമായി ആലോചിച്ച് ശാന്തയെ ലോമപാദന് ദാനം ചെയ്തു. കൊടുത്തതിന്റെ കാരണം ഗ്രഹനില വെച്ച് ഒരു തപസ്യായിട്ട് പോകുമെന്നറിഞ്ഞതുകൊണ്ടാണ് സങ്കടത്തോടെ ശാന്തയെ നൽകിയത്. അവസാനം ലോമപാദൻ അവളെ ഋഷ്യശൃംഗ മഹർഷിക്ക് വിവാഹം ചെയ്തു കൊടുത്തു. കുട്ടികളെ, ദശരഥന് മകളുണ്ടെന്നുള്ള വിവരം കമ്പരാമായണത്തിലും ഭാഗവതത്തിലും ഉണ്ട്. രാമായണ കിളിപ്പാട്ടിലില്ല. ഒരറിവിനായി ഞാൻ ഇവിടെ പറഞ്ഞെന്നേ ഉള്ളൂ. കുട്ടികളെ, അയോധ്യയെക്കുറിച്ച് പറഞ്ഞതും നിമിക്ക് എങ്ങനെ ദശരഥൻ എന്നുള്ള പേര് ലഭിച്ചെന്നുള്ള കാര്യവും നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നിർത്തട്ടെ. ഹരി ഓം തത് സത്.